വാർത്തകളിലേക്ക് വിശദമായി. സംസ്ഥാനത്ത് സൂര്യാഘാതമേറ്റ് രണ്ട് മരണം. കോഴിക്കോടും മലപ്പുറത്തുമായി സൂര്യാഘാതമേറ്റ് ചികിത്സയിലായിരുന്ന രണ്ടു പേരാണ് മരിച്ചത്. സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാധ്യത തുടരുന്നതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
സംസ്ഥാനത്ത് കനത്ത ചൂട് തുടരുകയാണ്. സൂര്യാഘാതമേറ്റ് കോഴിക്കോടും മലപ്പുറത്തും രണ്ടുപേർ മരിച്ചു. സൂര്യാഘാതമേറ്റ് ചികിത്സയിലായിരുന്ന മലപ്പുറം സ്വദേശി ഹനീഫ, കോഴിക്കോട് സ്വദേശി വിജേഷ് എന്നിവരാണ് മരിച്ചത്. മലപ്പുറം താമരക്കുഴിയിൽ ജോലിക്കിടെ ഹനീഫ കുഴഞ്ഞു വീഴുകയായിരുന്നു. പെയിന്റിംഗ് തൊഴിലാളിയായ വിജേഷും ജോലിക്കിടെ കുഴഞ്ഞു വീണാണ് മരിച്ചത്. അതേസമയം സംസ്ഥാനത്ത് നാളെ വരെ ഉഷ്ണതരംഗ സാധ്യത തുടരുന്നതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പാലക്കാട് ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗ സാധ്യത തുടരുന്നതിനാൽ നാളെ വരെ ജില്ലയിൽ മുന്നറിയിപ്പ് തുടരും. നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് നിലവിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പാലക്കാടിനു പുറമെ തൃശൂർ, കൊല്ലം ജില്ലകളിലും തീവ്രമായ ചൂട് തുടരും. ഈ ജില്ലകളിൽ മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സംസ്ഥാനത്ത് പലയിടത്തും സാധാരണയേക്കാൾ മൂന്ന് മുതൽ അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുമെന്നാണ് മുന്നറിയിപ്പ്. News desk, Kerala Vision News.